പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അലനല്ലൂർ ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ.എ. സുദർശനകുമാർ അലനല്ലൂർ ടൗണിലെ പ്രചാരണം പൂർത്തിയാക്കി. അലനല്ലൂർ അയ്യപ്പൻ കാവിൽ നിന്നാണ് മറ്റു ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കൊപ്പം സുദർശനകുമാർ ടൗൺ പര്യടനം ആരംഭിച്ചത്.
അടുത്ത അഞ്ചു വർഷം കൊണ്ട് ഡിവിഷനിൽ നടപ്പാക്കാൻ കഴിയുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് ചർച്ച ചെയ്തുകൊണ്ടാണ് പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് കെ.എ. സുദർശനകുമാർ പറഞ്ഞു. കടകളിൽ കയറിയും പൊതു ഇടങ്ങളിൽ ഉണ്ടായിരുന്നവരോടും അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചു. ജില്ലാ പഞ്ചായത്തിലേക്ക് ആദ്യമായാണ് മത്സരിക്കുന്നതെങ്കിലും സുദർശനകുമാറിന് തദ്ദേശ സ്വയംഭരണ രംഗത്ത് വിപുലമായ അനുഭവ സമ്പത്തുണ്ട്. മൂന്ന് തവണ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗമാവുകയും ഒരു വർഷം ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷനായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ സംയുക്തമായ പ്രചരണ പരിപാടിയാണ് ഇന്നിവിടെ അലനല്ലൂർ ടൗണിൽ നടക്കുന്നത്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നിലവിലുള്ള ഭരണസമിതിയുടെ ഭരണപരമായ, വികസനപരമായ പോരായ്മകൾ ഈ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടും. അതനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നല്ല നയങ്ങൾ, അതിൻ്റെ ഗുണഫലങ്ങൾ അലനല്ലൂരിൽ ലഭിക്കുന്നതിനാവശ്യമായ ഒരു ഭരണമാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ദൃശ്യമാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരെ പിന്തുണയ്ക്കണം എന്നും അലനല്ലൂർ പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണം സ്ഥാപിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവണം എന്നും അഭ്യർത്ഥിക്കുകയാണ്.
C P M Mannarkkad area committee അംഗം, കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം, ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ പതിനഞ്ചു വർഷം അലനല്ലൂർ സർവീസ് ബാങ്കിന്റെ പ്രസിഡന്റായും പ്രൈമറി കോപ്പറേറ്റീവ് സൊസൈറ്റീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായും സഹകരണ മേഖലയിൽ നിറഞ്ഞു നിന്നു. അലനല്ലൂർ എം എൽ പി സ്കൂളിൽ മുപ്പത് വർഷം അധ്യാപകനായിരുന്ന സുദർശനകുമാർ അതേ സ്കൂളിൽ എട്ടു വർഷം പ്രധാന അധ്യാപകനായും സേവനമനുഷ്ഠിച്ച ശേഷം കഴിഞ്ഞ വർഷമാണ് വിരമിച്ചത്. അലനല്ലൂർ ടൗണിലെ പ്രചാരണത്തിനു ശേഷം അലനല്ലൂർ, എടത്തനാട്ടുകര, കോട്ടോപ്പാടം മേഖലകളിലെ പര്യടനങ്ങൾ പൂർത്തിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സ്ഥാനാർത്ഥി. C C N Chethallur.